നമസ്തേ. ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ഈ PRAKRUTHI SUKRUTHI എന്ന ചാനലിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ എൻ്റെ വിദ്യാലയത്തിൽ പ്രധാന അധ്യാപകനായി കഴിഞ്ഞ വർഷം ചുമതലയേൽക്കുകയുണ്ടായി. അപ്പോൾ കുറച്ചും കൂടി ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടിയപ്പോൾ സമയം കിട്ടിയില്ല എന്ന് പറയുന്നത് ശരിയല്ല, സമയം കണ്ടെത്താനായില്ല. ഒരല്പം മടി കൂടി ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ നീണ്ടുപോയത്. ഏതായാലും ഇപ്പോൾ എനിക്ക് ഏറ്റവും നല്ലൊരു അവസരം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയത് ഞാൻ യോഗ മേഖലയിലേക്ക് വന്നതോടുകൂടിയാണ്. മാറ്റങ്ങൾ, അത് നേട്ടങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ജീവിതത്തിൽ കർമ്മോത്സുകത ഒന്നുകൂടി കൂട്ടാൻ, അതേപോലെ തന്നെ ഏത് കാര്യവും ഏറ്റെടുത്ത് ചെയ്യാനുള്ളൊരു ഇച്ഛാശക്തിയും ആർജവുമൊക്കെ കൈമുതലാക്കിയത്, ഏത് പ്രതിസന്ധിയെയും അതിജീവിച്ച് മുന്നേറാനുള്ള ഒരു ആത്മബലം, ആത്മശക്തി ഉണ്ടായതൊക്കെ ഈ യോഗയിലൂടെ ഉണ്ടായിട്ടുള്ള അറിവിലൂടെയാണ്. ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ മേഖലയിലേക്ക് വന്നത്. ഒരു 5-6 വർഷങ്ങൾക്ക് മുന്നേ ഒരു യോഗ അധ്യാപകനാവണം, യോഗ പഠിക്കണമെന്നുള്ള താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് നിൽക്കുന്ന സമയത്താണ് എൻ്റെ നാട്ടിൽ യോഗാധ്യാപക പരിശീലനത്തെക്കുറിച്ചുള്ള ഒരു ബോർഡ് കാണാനിടയായതും അതിൽ കണ്ട നമ്പർ പ്രകാരം ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ശ്രീ മേച്ചേരി വാസു മാസ്റ്ററായിരുന്നു. അങ്ങനെ അദ്ദേഹം അന്ന് ശിവാനന്ദ ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് യോഗയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹമാണ് എന്നെ യോഗാചാര്യൻ സുരേന്ദ്രനാഥ്ജിയുടെ കീഴിലേക്ക് എത്തിക്കുന്നത്. തുടർന്ന് ആചാര്യൻ്റെ ക്ലാസ്സുകൾ, ആചാര്യനോടൊപ്പമുള്ള സഹവർത്തിത്വമൊക്കെ എന്നെ ഈ മേഖലയിൽ ഒരുപാട് ഉയരാൻ ഇടയാക്കി. ആചാര്യൻ്റെ വാക്കുകളിൽ നിന്നും ജീവിതത്തിലേക്ക് പകർത്തിയ ഇത്തരം നന്മയുടെ സന്ദേശങ്ങൾ ആണ് ജീവിതത്തിൽ വലിയൊരു വെളിച്ചവും തെളിച്ചവും ഉണ്ടാക്കിയെടുത്തത്. നമുക്ക് ഈ ജീവിതത്തിൽ ചെയ്യാനുള്ളത് സഹനവും സത്കർമ്മവുമാണ് എന്ന ആചാര്യൻ്റെ വാക്കുകൾ, അതേപോലെ തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ ഒന്നാണെന്നും ഒന്നിൻ്റെ വിസ്ഫുരണങ്ങളാണെന്നും നമ്മളിലേക്ക് കടന്നു വരുന്നതെല്ലാം ഈ പ്രപഞ്ചശക്തിയുടെ അറിവോടുകൂടിയാണ് എന്ന്, ഇത്തരത്തിലുള്ള അറിവുകൾ ഏതൊരു വ്യക്തിക്കും ഈ പ്രപഞ്ച സത്യത്തെക്കുറിച്ചുള്ള അറിവ് അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശിവാനന്ദ ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് യോഗയിലൂടെ ആചാര്യൻ സുരേന്ദ്രനാഥ്ജിയുടെ ശിക്ഷണത്തിലൂടെയാണ്. അപ്പോൾ ഈ സന്ദേശം കേരളം മുഴുവൻ കഴിഞ്ഞ 10-20 വർഷങ്ങളായിട്ട് കേരളത്തിലുടനീളം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ആചാര്യൻ്റെ കീഴിൽ Sivananda international school of yoga. അതിന് നിരവധി നിരവധി പ്രവർത്തനങ്ങൾ, യോഗ ക്ലാസ്സുകൾ, യോഗാധ്യാപക പരിശീലന പരിപാടികൾ, അതിൽപ്പെട്ട ഒന്നാണ് എല്ലാ വർഷവും നടത്തി വരാറുള്ള ദേശീയ സെമിനാർ. ഓരോ വർഷവും പല ജില്ലകളിലായിട്ടാണ് നടത്താറ്. ഈ വർഷം അത് എൻ്റെ വിദ്യാലയത്തിൽ തന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. വരുന്ന 11, 12 ദിവസങ്ങളിലായി 7ാമത് യോഗ ദേശീയ സെമിനാർ പ്രൗഢോജ്വലമായിട്ട് ഇവിടെ സംഘടിപ്പിക്കപ്പെടുകയാണ്. വള്ളിക്കുന്ന് നിയോജക മണ്ഡലം ബഹുമാനപ്പെട്ട MLA Shri P Abdul Hameed മാസ്റ്ററാണ് seminar ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന ചാരിറ്റി പ്രവർത്തകനും ഈ പ്രദേശ നിവാസിയും എല്ലാം ഉപരി ഞങ്ങളുടെ വിദ്യാലയത്തിന് ഒരുപാട് തരത്തിൽ സഹായിച്ചിട്ടുള്ളതുമായ ശ്രീ KV Muraleedharan ഈ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരിക്കും. അതേപോലെ തന്നെ യോഗ മേഖലയിൽ ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒട്ടനവധി ആചാര്യന്മാർ, ഡോക്ടർമാർ, അതേപോലെ തന്നെ ആത്മീയ ഗുരുക്കന്മാർ, സൂഫി പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകർ, ഇവരൊക്കെ ഏകദേശം 20ഓളം പ്രബന്ധ അവതാരകർ ഇതിൽ അവരുടെ ക്ലാസ്സുകൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഈ മേഖലയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു അവസരമാണ് ഇതിലൂടെ തുറന്നു നൽകുന്നത്. അപ്പോൾ എല്ലാവരെയും, എന്നെ വീക്ഷിക്കുന്ന, എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ഈ 2 ദിവസവും എൻ്റെ വിദ്യാലയത്തിലേക്ക് ആദരവോടുകൂടി ക്ഷണിക്കുകയാണ്. എൻ്റെ ഗുരു, എൻ്റെ ആചാര്യൻ ശ്രീ സുരേന്ദ്രനാഥ്ജി അവർ കൂടി അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി ഈ അവസരത്തിൽ നമുക്കൊന്ന് കേൾക്കാം.
നമസ്തേ. ശിവാനന്ദ സ്കൂൾ ഓഫ് യോഗയുടെ ദേശീയ സെമിനാർ വർഷം തോറും നടത്തി വരാറുള്ള ഒരു പരിപാടിയാണ്. അത് ഈ വർഷം മെയ് മാസം 11, 12 തീയതികളിൽ തേഞ്ഞിപ്പലം AUP സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് സമീപമുള്ള ഒരു സ്കൂളാണ്. യോഗയുടെ പ്രസക്തിയെക്കുറിച്ച് ആധുനിക ലോകത്തിന് വ്യക്തമായ ധാരണയുണ്ട്. മെഡിക്കൽ സയൻസ് പോലും ഇന്ന് ലോകം മുഴുവൻ ശാരീരികമായ ആരോഗ്യത്തിന്, അസുഖ നിവാരണത്തിന് റെക്കമെൻഡ് ചെയ്യുന്നത് യോഗാസനങ്ങളും പ്രാണായാമങ്ങളുമാണ്. അപ്പം അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. അതേപോലെ മാനസിക സംഘർഷം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തലമുറക്ക് ഏറ്റവും നല്ല ചികിത്സയായി ആധുനിക സൈക്കോളജിയും റെക്കമെൻഡ് ചെയ്യുന്നത് യോഗാസന പ്രാണായാമങ്ങളാണ്.
അതിനപ്പുറം ശാരീരിക മാനസിക തലങ്ങൾക്കപ്പുറം നമുക്കെല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട്, ഓരോ മതത്തിൽപ്പെട്ടവർക്കും ചില ലക്ഷ്യങ്ങളുണ്ട്. ഭൗതികമായി ചിന്തിക്കുക മാത്രം ചെയ്യുന്ന ആളുകൾക്കും ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യം നേടാൻ പ്രാചീന യോഗശാസ്ത്രവും ആധുനിക മനഃശാസ്ത്രവും ഒരേപോലെ പറയുന്നത് ഏകാഗ്രതയാണ്, മനസ്സിൻ്റെ ഏകാഗ്രതയാണ്. അതിന് യോഗശാസ്ത്രത്തിൽ സംയമം, സമാധി, ധ്യാനം എന്നൊക്കെ വിളിക്കുന്നു എന്ന് മാത്രം. ഇപ്പം ഏകാഗ്രമായ മനസ്സിൽ നാം നിരന്തരമായി ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് മതമുള്ളവർക്കും മതവിശ്വാസമില്ലാത്തവർക്കും അവരുടെ ജീവിത ലക്ഷ്യം നേടിയെടുക്കുന്നതിന് മനസ്സിനെ ഏകാഗ്രതപ്പെടുത്താനുള്ള ഏറ്റവും നല്ല പദ്ധതിയാണ് യോഗ പരിശീലനം, പ്രത്യേകിച്ച് അഷ്ടാംഗ യോഗ പരിശീലനം. അത് മനസ്സിനെ അപാരമായ ഏകാഗ്രതയിലേക്ക് കൊണ്ടുപോയി നിങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതത്തിലെ സൂക്ഷ്മമായ ആശയങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഭവമാക്കി മാറ്റാനുള്ള ഒരു പ്രായോഗിക പദ്ധതിയാണ് യോഗശാസ്ത്രം എന്നുള്ളത്. അപ്പോൾ ആ യോഗശാസ്ത്രത്തിൽ, ആധ്യാത്മിക ശാസ്ത്രത്തിലൊക്കെ അപാരമായ പാണ്ഡിത്യമുള്ള ഇന്ത്യയിൽ അറിയപ്പെടുന്ന നമ്പർ 1 ആയിട്ടുള്ള ആളുകൾ, അത് കേരളത്തിലായതുകൊണ്ട് കൂടുതൽ മലയാളികളാണ് ഈ സെമിനാറിൽ പങ്കെടുക്കുക എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ തന്നെ മലയാളത്തിൽ സംസാരിക്കാൻ കഴിവുള്ള നല്ല പണ്ഡിതന്മാരെ, പ്രഭാഷകരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു സെമിനാറാണ് ഈ 2 ദിവസങ്ങളിൽ ശനിയും ഞായറുമായി മെയ് മാസം 11ഉം 12ഉം തേഞ്ഞിപ്പലം AUP സ്കൂളിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ഉപയോഗപ്പെടുത്തണം. നിങ്ങൾ പരിചയമുള്ള ആളുകളെ, ഇപ്പം യോഗശാസ്ത്രത്തോട് വിമുഖത കാണിച്ചിരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്, ചെറുപ്പക്കാരികളുണ്ട്. അവരെയെല്ലാം നിങ്ങൾ ആ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുമ്പോൾ നിങ്ങളെ കഴിവനുസരിച്ച് അതിനൊരു പരിശ്രമം നടത്തുമ്പോൾ അവർ യോഗശാസ്ത്രത്തിൻ്റെ മാസ്മരികത അവർ തിരിച്ചറിയും. ഒരു സംശയം വേണ്ടതില്ലൊന്നും ആർക്കും. അതുകൊണ്ട് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ ഏവരെയും നിങ്ങളെ ക്ഷണിക്കുന്നു, നിങ്ങളെ ബന്ധുമിത്രാദികളെ, കുടുംബാംഗങ്ങളെ ക്ഷണിക്കുന്നു, നിങ്ങളെ സുഹൃത്തുക്കളെ മുഴുവൻ ഈ ഒരു പരിപാടിയിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ഓരോരുത്തരും നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.